ADGP Ajith കുമാറിനെ അയാൾ ചേർത്ത് പിടിച്ചു. ഇനി അൻവർ ഇതുപോലെ തുടർന്നാൽ അൻവറിനെ കൈകാര്യം ചെയ്യും. പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അയാളുടെ രണ്ട് പിണറായി തറവാട്ടി നിർത്തുമെന്ന് പൈസ എണ്ണി 5 ലക്ഷം 10 ലക്ഷത്തിൻ്റെ വരെ കണക്കുകൾ പറയണം. വളരെ പരമദയനീയമാണ്. രണ്ട്, ഈ മൃതദേഹത്തിന് 75,000 രൂപ എന്ന് പറഞ്ഞതിനൊക്കെ അയാൾ മാധ്യമങ്ങളൊക്കെ കുറ്റപ്പെടുത്തുക, അതൊക്കെ ഏറ്റവും അസംബന്ധമാണ്.
നമസ്കാരം. PV Anvar വെളിപ്പെടുത്തലുകളുമായി വന്നപ്പോൾ നമ്മളൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചതാണ്. അതിനുശേഷം ആഴ്ച 2 കഴിഞ്ഞു. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പത്രസമ്മേളനമുണ്ടായി. അപ്പോഴും തൻ്റെ വിശ്വസ്തരായ ഇടം കൈയെയും വലം കൈയെയും, അതായത് MR Ajith കുമാറിനെയും P ശശിയെയും ചേർത്തു പിടിച്ച പിണറായി വിജയൻ PV അൻവറിനെ നിഷ്കരുണം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇതിലൂടെ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും? പിണറായി വിജയന്റെ ലക്ഷ്യം എന്തായിരിക്കും?
പക്ഷേ നമ്മളിതിനകത്ത് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏതാണ്ട് ഒരു മാസത്തിന് ശേഷമാണ് പിണറായി വിജയൻ ഒരു പത്രസമ്മേളനവുമായി രംഗത്ത് വരുന്നത്. എനിക്ക് തോന്നുന്നു ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടോ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ സമയത്താണ് തോന്നുന്നു ഒരു പത്രസമ്മേളനം നടത്തിയത്.
ഹേമ റിപ്പോർട്ട്
അതിനുശേഷം അൻവറിൻ്റെ വിഷയം വന്നു. അൻവർ ADGP Ajith കുമാറിനെതിരെയും ശശിക്കെതിരെയും ഒക്കെ ആരോപണം ഉന്നയിച്ചിട്ട് ഏതാണ്ട് ഒരു 3 ആഴ്ച കഴിഞ്ഞു. പിണറായി വിജയന് അൻവർ കത്തുകൊണ്ട് കൊടുത്തത് തന്നെ സെപ്റ്റംബർ 2-ാം തീയതിയാണ്. അതിനുശേഷം പിണറായി നിരന്തരമായി അയാൾ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരുന്നു. അപ്പോഴൊന്നും പിണറായി വിജയൻ്റെ ഒരു പ്രതികരണം ഉണ്ടായില്ല. അങ്ങനെയാണ് ഇന്നലെ 21-ാം തീയതി അദ്ദേഹം പത്രസമ്മേളനം നടത്തുന്നത്. ആ പത്രസമ്മേളനം സമ്പൂർണ്ണമായിട്ടുള്ള തയ്യാറെടുപ്പുകളോടെ നടത്തിയതാണ് എന്ന് പറയാൻ കാരണം തലേദിവസം തന്നെ അതിൻ്റെ സംബന്ധിച്ചിട്ടുള്ള പത്രക്കുറിപ്പ് തന്നെ വന്നിരുന്നു. ഇപ്പം വളരെ കാര്യകാരണ സഹിതം നടത്താൻ പോകുന്നൊരു പത്രസമ്മേളനം എന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചത്. എന്ന് മാത്രമല്ല, ഈ അൻവറിൻ്റെ വിഷയവും ഈ ADGP Sasi വിഷയമൊക്കെ കിടക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ വരണമല്ലോ. കാരണം അതിനകത്ത് CPIയുടെ നിലപാട്, മറ്റ് ഘടകകക്ഷികളുടെ നിലപാട് ഇതൊക്കെ ഉണ്ടായിരുന്നു. LDF കൂടിയപ്പോഴത്തേക്ക് അതിനകത്ത് കൂടുതൽ വിവാദങ്ങളുണ്ടായി. അപ്പോൾ അതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള മറുപടികൾ ഈ പത്രസമ്മേളനത്തിൽ വരും എന്നുള്ളത് കൊണ്ട് ആ പത്രസമ്മേളനം വളരെ സാഗൂതം കേരളത്തിലെ ജനങ്ങളും പാർട്ടി അണികളും ഘടകകക്ഷികളും എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പത്രസമ്മേളനം നമുക്കറിയാം, ഏതാണ്ട് ഒരു മണിക്കൂർ 50 മിനിറ്റ് പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ ഒരു മണിക്കൂറും ഈ മാധ്യമങ്ങളെ ചീത്ത വിളിയായിരുന്നു. അതായത് മറ്റേ വയനാടുമായി ബന്ധപ്പെട്ട് ആവശ്യമാണ് ഉള്ള ചീത്ത വിളിയായിരുന്നു.
വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട്
യഥാർത്ഥത്തിൽ അതൊക്കെ തന്നെ ഈ വളരെ ദയനീയമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ വയനാട് ദുരന്തവുമായി ചെലവഴിച്ച കണക്കുകൾ വായിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. അവിടെ തന്നെ നമ്മൾ പുച്ഛിച്ച് തള്ളേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും വായിക്കുന്നതിലൊന്നും യാതൊരു അർത്ഥവുമില്ലെന്നുള്ളതാണ്. കാരണം ഒരു ഭരണഘടനാ സ്ഥാപനം എന്നുള്ള നിലയിൽ ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് വയനാട്ടിൽ മരിച്ചവർക്ക് പണം കൊടുക്കുക എന്നുള്ളത്. അപ്പം അയാളതൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ UDF ഭരിക്കുന്ന കാലത്താണ് ഇതുപോലെ കണക്ക് വരുന്നെങ്കിൽ എന്താവുമായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ അവസ്ഥ? CPM എന്ത് ചെയ്യുമായിരുന്നു? ഒരു മൃതദേഹം അടക്കുന്നതിന് 75,000 രൂപ എന്ന് പറയുന്നതിന് എന്താ തെറ്റ്? അപ്പം അതൊക്കെ വളരെ ദയനീയമായിട്ടാണ് അയാൾ പറയുന്നത് കേട്ടത്. എന്നിട്ട് 2012 മുതൽ തന്നെ മാധ്യമങ്ങൾ CPM-നെതിരെ ചെയ്തത് അതൊക്കെ എനിക്ക് കണ്ടപ്പോൾ വളരെ ദയനീയമായി തോന്നിയെന്ന് പറഞ്ഞാൽ അതൊക്കെ യഥാർത്ഥത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ് സെക്രട്ടറിയൊക്കെ നടത്തുന്ന ഒരു പ്രസ്താവനയാണത്. അതൊക്കെ അതെ, അത് വായിക്കുന്നു പറയുമ്പോൾ പോലും അതേ ആ നിലവാരത്തിലുള്ള പത്രസമ്മേളനമൊക്കെ ഒരു മുഖ്യമന്ത്രി നടത്തുന്നു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ഗതികെട്ട ഒരവസ്ഥയാണെന്ന് നമ്മൾ കാണും.
അല്ല, അത് ആരോ എഴുതി കൊടുത്തത് വന്നിരുന്നു, അതേപോലെ വായിക്കുകയായിരുന്നു. അതെ,
അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാൾ ഈ വിഷയത്തിലേക്ക് വന്നു. തുരുതുര ചോദ്യങ്ങളുണ്ടായി. അപ്പം അയാളുടെ അത് സംബന്ധിച്ചുള്ള മറുപടിയിൽ നിന്ന് എനിക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അയാൾ അൻവറിനെതിരെ വാളോങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അൻവറിനെ ഇനി ഞാൻ വെറുതെ വിടില്ല എന്നുള്ള വളരെ കൃത്യമായ സൂചനയല്ല, ഒരു വെല്ലുവിളി തന്നെയാണ് അയാൾ നൽകിയിട്ടുള്ളത്.
ഒരു സൂചന നൽകി കഴിഞ്ഞു.
അതിൻ്റെ ഭാഗമായിട്ട് അയാൾ ADGP Ajith കുമാറിനെ ന്യായീകരിച്ചു. ADGP Ajith Kumar കൊടുത്ത കണക്കുകളാണ് അയാൾ അവിടെ ശ്രദ്ധിച്ചു വെച്ചത്. അവിടുത്തെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് പിടിച്ചതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മനസ്സിലായോ?
അതെ അതെ അതെ.
എന്നാൽ മാത്രമല്ല, അയാൾ വളരെ നല്ല ഉദ്യോഗസ്ഥനാണ്. ഈ ഉദ്യോഗസ്ഥനെ കുറിച്ച് ആരെങ്കിലും ആരോപണം നൽകി പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ടൊന്നും പിന്നെ മറുപടി പറയാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, CBIക്ക് അയാൾ മറുപടി കൊടുത്തു, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള ദൗത്യവുമായി ചേർന്നുകൊണ്ട് പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ രാഷ്ട്രീയക്കാരുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്ന സ്വഭാവമൊന്നും ഞങ്ങൾക്കുള്ളതല്ല, അതൊക്കെ കോൺഗ്രസിലുള്ളതാണെന്ന് പറഞ്ഞിട്ട് ADGP Ajith കുമാറിനെ അയാൾ ചേർത്ത് പിടിച്ചു. അതോടൊപ്പം തന്നെ ശശിയെക്കുറിച്ച് അയാൾ പറഞ്ഞ കാര്യമുണ്ട്. മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ് പി ശശി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ രണ്ടുപേരും ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ചിട്ട് അയാൾ ആത്യന്തികമായിട്ട് പറഞ്ഞെന്താണ്, അൻവർ ഇതുപോലെ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ പലതവണ എൻ്റെ ഓഫീസിൽ നിന്ന് അത് നിയന്ത്രിക്കണം നിയന്ത്രിക്കണം എന്ന് പറഞ്ഞതാണ്. അയാളത് കേട്ടില്ല. അയാൾ എന്നെ കാണാൻ വന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയി. അയാൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞാൻ വളരെ സാഹൂതിരുന്ന് കേട്ടു നിൽക്കുക, അതൊന്നും ശരിയല്ല, ഇറങ്ങിപ്പോയി. അൻവറിന് ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ പിണറായി വിജയൻ പറഞ്ഞ ഏറ്റവും ക്രിട്ടിക്കായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇനി അൻവർ ഇതുപോലെ പറഞ്ഞാൽ അതിന് ഞാൻ തന്നെ മറുപടി പറയും.
മറുപടി എന്നുദ്ദേശിക്കുന്നത് വാക്കുകളുണ്ടായിരിക്കില്ലല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് നേരിട്ട് ഞാൻ തന്നെ പറയും, നേരിട്ട് ഞാൻ തന്നെ അതിന് മറുപടി പറയേണ്ടി വരും എന്ന് പറയുന്നതിനകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ അൻവറെ, നിങ്ങളെല്ലാ നിയന്ത്രണങ്ങളും വിട്ടുപോയിരിക്കുകയാണ്. നിങ്ങൾ എനിക്ക് എൻ്റെ നിലനിൽപ്പിന് തന്നെ വലിയ തോതിൽ അപകടം ഉണ്ടാക്കിയിരിക്കുന്നു. പാർട്ടി സമ്മേളനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഇനി അൻവർ ഇതുപോലെ തുടർന്നാൽ അൻവറിനെ കൈകാര്യം ചെയ്യും എന്ന് അയാൾ നേരിട്ട് അൻവറിനോട് അതിന്നലെ പറഞ്ഞിരിക്കുകയാണ്. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അയാൾ വല്ലാത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ് ഇപ്പോൾ എന്നുള്ളതാണ്. കാരണം അൻവർ ഈ അജിത് കുമാറിനെതിരെയും ശശിക്കെതിരെയും നടത്തുന്ന ആരോപണങ്ങളെല്ലാം അയാളുടെ ചങ്കത്താണ് വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നത്. ശശിക്കെതിരെ അയാൾ നടത്തുന്ന ഓരോ പ്രതികരണങ്ങളും അത് ബാധിക്കുന്നത് ഇയാളെയാണ്. അപ്പോൾ ഇയാൾക്കിപ്പോൾ നിക്കക്കള്ളിയില്ലാത്ത സ്ഥിതി വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ആരും അയാൾക്ക് അനുകൂലമായി അഭിപ്രായങ്ങളുമായിട്ട് വരുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ അൻവറിനെ കൈകാര്യം ചെയ്യും എന്ന് അയാൾ പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ നടപടിക്രമങ്ങൾ അയാൾ ഇതെന്ന് ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് വന്നിരിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഈ സ്റ്റേറ്റ് ഇന്റലിജൻസിനെ ഏർപ്പാടാക്കി കഴിഞ്ഞു. എന്തിന്?
അൻവറിനെ നിരീക്ഷിക്കാൻ
അൻവറിൻ്റെ പുറകിൽ ആരൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അയാൾ ഏർപ്പാടാക്കി കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ അയാൾക്കെതിരെ കേസ് കൊടുക്കാൻ ADGP Ajith കുമാറിന് പിന്നെ അനുവാദം കൊടുക്കുന്നു.
അനുവാദം കൊടുത്തു.
ADGP Ajith Kumar നല്ല ഉദ്യോഗസ്ഥനാണെന്ന് ADGP Ajith കുമാറിനെ കുറിച്ച് DGP അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അയാൾ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അന്വേഷണത്തിൽ യാതൊരു പ്രസക്തിയില്ല.
പ്രസക്തിയില്ലല്ലോ. അതെ,
കാരണം ADGPക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഞ്ച് കാര്യങ്ങളടങ്ങുന്ന അന്വേഷണം DGP vigilance director നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സംസ്ഥാനത്തെ ഭരണഘടനാ തലവനായിട്ടുള്ള മുഖ്യമന്ത്രി അയാൾക്ക് ക്ലീൻ ചീറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ അന്വേഷണത്തിനും പ്രസക്തിയൊന്നുമില്ല. അപ്പോൾ എന്താണ് ഇപ്പോൾ പ്രധാനപ്പെട്ട വിഷയം? അയാളെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് മുഖ്യമന്ത്രി പരസ്യമായി പറഞ്ഞിരിക്കുന്നു.
പറഞ്ഞിരിക്കുകയാണ്.
സ്വാഭാവികമായും അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും? അതിൻ്റെ പ്രത്യാഘാതം വളരെ ഗുരുതരമായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം രണ്ട് കാരണമുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പിണറായി വിജയനാണ് ഈ വെല്ലുവിളി നടത്തുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വളരെ റൂത്ത്ലെസ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അയാൾ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു മനുഷ്യനാണ്. അയാൾക്ക് ഞാൻ മനസ്സിലാക്കിയാണ്ട് 28 29 വയസ്സ് മറ്റുള്ളപ്പോഴാണ് ഈ വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളുടെ വധ കേസിൽ അയാൾ പെട്ടത്.
രാമകൃഷ്ണനെ
അന്നെന്തോ ഒരാൾ മൊഴി മാറ്റിയതുകൊണ്ടാണ് അയാൾ രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. അതിനുശേഷം അയാൾ നടത്തുന്ന പരസ്യ പ്രസ്താവനകളും കാര്യങ്ങളെല്ലാം നമുക്കറിയാം. TP Chandrasekharan മരിച്ചപ്പോൾ കുലംകുത്തി എന്ന് വിളിച്ച TP ചന്ദ്രശേഖരന്റെ മരണത്തിൽ മലയാളികൾ മുഴുവൻ മനോവ്യഥയിൽ കഴിയുമ്പോൾ അയാളെ കുലംകുത്തി എന്ന് വിളിച്ച ആളാണ്. MN Vijayan മാഷ് വളരെ ദാരുണമായി പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ പുറകോട്ട് ചാഞ്ഞ് മരിച്ചു പോയപ്പോൾ ആ MN Vijayan മാഷിനെ ഒരു കോളേജ് അധ്യാപകൻ എന്ന് വിളിച്ച ആളാണ്. ഏറ്റവും റൂത്ത്ലെസ് ആയിട്ടുള്ള ഈ കൊലപാതകത്തിനെ പോലും റൂത്ത്ലെസ്സായി ന്യായീകരിക്കാൻ ഒരു മടിയില്ലാത്ത ആളാണ് അയാൾ.
പിണറായി വിജയൻ.
ഒന്ന്. രണ്ട്, അയാൾ രാഷ്ട്രീയമായി വല്ലാതെ ദുർബലനായിട്ടുണ്ടെങ്കിൽ പോലും അയാൾ ഇന്നും ഒരു മുഖ്യമന്ത്രിയാണ്.
മൂന്ന്, മുഖ്യമന്ത്രിയായിരിക്കുന്ന അയാൾ പോലീസിനെ അയാളുടെ സ്വാർത്ഥ നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടി എങ്ങനെ ഉപയോഗിക്കുന്നതിലും ഒരു മടിയുമില്ലാത്ത ഒരു മനുഷ്യനാണ്. കാരണം പോലീസിനെ ഇത്രയേറെ രാഷ്ട്രീയ കോടാലിക്കൈയായി ഉപയോഗിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ നേരത്തെ അയാൾ ഉത്തരസ്ഥാനെന്ന് പറയാൻ കാരണം എന്താണ്? അയാൾ മറ്റേ ജനസദസ്സ്, ജനകീയ സദസ്സ് എന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, നവകേരള സദസ്സ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ DYFIക്കാർ ചെടിച്ചട്ടി കൊണ്ടൊരു യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ തലയടിച്ച് പൊട്ടിച്ചപ്പോൾ അത് രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ റൂത്ത്ലെസ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്.
നവകേരള സദസ്സ്, രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ ആളാണ്.
ഇനി അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിദേശ രാജ്യങ്ങളിലൊക്കെ പലതരത്തിലുള്ള അധോലോക ബന്ധങ്ങളും സംഘങ്ങളും ഒക്കെ ആയിട്ടൊക്കെ തന്നെ വലിയ ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ആരോപണം ഉന്നയിക്കപ്പെട്ടുള്ള ഒരാളാണ്. മനസ്സിലായോ? അപ്പോൾ ആ ബന്ധമുള്ള ആളാണെന്നുള്ളത് കൊണ്ടും അയാൾ മുഖ്യമന്ത്രിയാണെന്നുള്ളത് കൊണ്ടും അയാളുടെ കയ്യിൽ പോലീസാണെന്ന് ഉണ്ടെന്നുള്ളത് കൊണ്ടും പോലീസിനെ എന്ത് വൃത്തികേടുകൾക്ക് ഉപയോഗിക്കാനൊരു മടിയില്ലാത്ത ആളാണെന്നുള്ളത് കൊണ്ടും അയാൾ എല്ലാ വഴിയിൽ കൂടെയും അൻവറിനെ പൂട്ടാനുള്ള പണികൾ ചെയ്യും. അത് അയാൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മറുഭാഗത്ത് അൻവർ ആകട്ടെ ഒരു ക്ലീൻ ആയിട്ടുള്ള ഇമേജുള്ളൊരു മനുഷ്യനല്ല. അൻവറിനും ഒരുപാട് അധോലോക ബന്ധങ്ങളും കാര്യങ്ങളും ഉള്ളതാണ്. ഞാനിപ്പോൾ അൻവറിനെ കുറിച്ച് മലപ്പുറത്തൊക്കെ അന്വേഷിക്കുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരാളുടെ സ്വത്ത് പിടിച്ചെടുക്കണമെങ്കിൽ അയാൾ പിടിച്ചെടുത്തിരിക്കും. അങ്ങനത്തെ അധോലോക ബന്ധങ്ങളുള്ള ഒരാളാണ്.
ഒരാളാണ്.
അയാൾ തന്നെ അയാളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു തല്ലിപ്പൊളിയാണ് എന്ന് അയാൾ പറഞ്ഞു. അയാൾക്കെതിരെ ഇപ്പം തന്നെ ഒരു 10ഓ 15ഓ കേസുകൾ അയാൾക്ക് ഇപ്പം തന്നെ
ഉണ്ട്, നിലവിലുണ്ട്, കൊലക്കേസ് ഉൾപ്പെടെ
നിലവിലിരിപ്പുണ്ട്. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന എന്താണ്, അയാൾ സിയറ ലിയോണയിൽ സ്വർണം പിന്നെ ഇത് ചെയ്യാൻ വേണ്ടി പോയ ആളാണ്. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗൾഫിൽ കേരളത്തിലേക്കൊക്കെ കള്ളക്കടത്തായിട്ട് വരാനുള്ള സ്വർണം മുഴുവൻ വരുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നാണെന്നാണ് പറയുന്നത്. അത് ഗൾഫിൽ വന്നിട്ട് അവിടെ പ്രോസസ്സ് ചെയ്തിട്ടാണ് കള്ളക്കടത്ത്.
കേരളത്തിലേക്ക് കള്ളക്കടത്തായി വരുന്നത്.
അപ്പോൾ അടിസ്ഥാനപരമായി സ്വർണം വരുന്ന ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള സിയാറ ലിയോണയിൽ സ്വർണം മാന്താൻ പോയ ഒരാളെന്നുള്ള നിലയിൽ അയാൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ സ്വർണ്ണക്കള്ളക്കടത്തും മാഫിയ ബന്ധങ്ങളൊന്നും കൊണ്ടുവരാൻ പിണറായി വിജയൻ അധികം ഏതാനും ചില മണിക്കൂറുകൾ മാത്രം മതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു സമയമൊന്നും വേണ്ട. അല്ല, പക്ഷേ അതിൽ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഇവിടെ നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും ആഫ്രിക്കയിൽ പോയ ആളാണ് PV Anwar. ആ സമയത്തൊക്കെ PV അൻവറിനെ ചേർത്ത് പിടിക്കുന്ന ഒരു നിലപാടാണ് പിണറായി വിജയൻ സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഒരു ആരോപണവുമായി അൻവർ വരുമ്പോഴും പിണറായി വിജയൻ തന്നെ ചേർത്ത് പിടിക്കും. അതായത് ഇവർ തമ്മിലുള്ള എന്തെങ്കിലും ഒരു ഇല്ലീഗലായിട്ടുള്ള ഒരു ബന്ധമോ അല്ല എന്തെങ്കിലും ആയിരിക്കാം, ബിസിനസ് ബന്ധമോ എന്തെങ്കിലും ആയിരിക്കാം. ആ ഒരു അമിതമായ ആത്മവിശ്വാസമുള്ളത് കൊണ്ടല്ലേ അൻവർ അങ്ങനെ വന്നിട്ടുണ്ടാകുക? അതായത് പിണറായി വിജയന്റെ വലം കൈകൾക്കെതിരെ തന്നെ.
അല്ല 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 അതൊക്കെ ആയിരിക്കാം. പക്ഷേ തുടക്കത്തിൽ അങ്ങനെയൊക്കെ ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ തന്നെ അയാളുടെ വിവരക്കേടാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇപ്പം ഇത് വന്ന് ഭവിച്ചിരിക്കുന്ന ഒരു സ്ഥിതി എന്ന് പറയുന്നത് ഇയാളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ അൻവറിന്റെ ഭാഗത്തു നിന്ന് ഇനി കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിക്കൂടുന്നില്ലല്ലോ.
എന്തായാലും അയാൾ വലിയ അപകടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അയാളുടെ രണ്ട് മക്കൾ വിദേശത്തുണ്ട്.
അപ്പം ഒന്ന്, ഇയാളിൽ ഒരു കള്ളക്കടത്ത് മാഫിയ ബന്ധം പിണറായി വിജയൻ സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ അയാൾക്കത് വലിയ ദുരിതമായിരിക്കും. രണ്ട്, അയാൾ കൊലക്കേസിൽ പ്രതിയായി വന്നു കഴിഞ്ഞാൽ അത് അയാൾക്ക് ബുദ്ധിമുട്ടാവും. മറുഭാഗത്ത് അയാൾക്ക് തീവ്രവാദ ബന്ധമുണ്ട് എന്നുള്ളതിന് കൃത്യമായ തെളിവുകൾ കിട്ടിയില്ലെങ്കിലും ഒരു പുകമറ സൃഷ്ടിക്കാനെങ്കിലും കഴിഞ്ഞാൽ അതും അയാൾക്ക് ദോഷമായി.
അയാൾക്ക് ദോഷമായി വരും.
അയാളിപ്പോൾ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ അയാളെ പിടിച്ച് വല്ല ജയിലിലേക്ക് ഇടുമ്പോഴത്തേക്ക് അയാൾ വലിയ ഹീറോയാകും എന്നാണ് അയാൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളെ ആർക്കും തൊടാൻ പറ്റാത്ത രീതിയിൽ ചില തെളിവുകൾ അയാൾക്കെതിരെ വന്നാൽ അയാളെ സംരക്ഷിച്ച് നിൽക്കുന്നവർക്കൊന്നും അയാളെ സംരക്ഷിക്കാൻ പറ്റാത്ത സ്ഥിതി വരും.
വരും.
ഇപ്പോൾ ഉദാഹരണത്തിന് അയാൾക്ക് എന്തെങ്കിലും ഒരു കള്ളക്കടത്ത് മാഫിയ സംഘവുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള നിലയിലൊരു തെളിവ് വന്നാൽ അയാൾക്ക് പ്രശ്നം വരും. അയാൾക്ക് എന്തെങ്കിലും ഒരു തീവ്രവാദമുണ്ട് ബന്ധമുണ്ട് എന്നുള്ള നിലയിലുള്ള ഒരു പുകമറ വന്നാൽ അതും അയാൾക്ക് പ്രശ്നമാകും.
പ്രശ്നമാവും.
അപ്പൊ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ നോക്കിയാൽ അയാളുടെ സ്ഥിതി പരമദയനീയമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ ഇനി ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കില്ല. കാരണം പിണറായി വിജയൻ ഇത് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി സമ്മേളനം നടക്കുന്നുള്ളതാണ് അയാളെ ഏറ്റവും ദോഷകരമായി ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ പാർട്ടി സമ്മേളനം ഇല്ലായിരുന്നെങ്കിൽ അയാൾ ചിലപ്പോൾ ഇതിനങ്ങ് വിട്ടുകളഞ്ഞേനെ.
വിട്ടുകളഞ്ഞേനെ.
പക്ഷെ പാർട്ടി സമ്മേളനത്തിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലാവുന്നത് വടക്കൻ ജില്ലകളിലൊക്കെ, തെക്കൻ ജില്ലകളിലെ കാര്യം എനിക്കറിയില്ല, വടക്കൻ ജില്ലകളിലൊക്കെ അതിഭീകരമായിട്ടുള്ള എതിർപ്പ് പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഇയാൾക്കെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എതിർപ്പ് മുകളിലേക്ക് ക്രിസ്റ്റലൈസ് ചെയ്ത് വന്നാൽ അയാളുടെ സ്ഥിതി പരമദയനീയമാവും. അയാൾക്ക് ഭൂരിപക്ഷം ഇല്ലാത്തൊരു സംസ്ഥാന നേതൃത്വം ഇവിടെ വന്നാൽ ആ സംസ്ഥാന നേതൃത്വം അയാളോട് മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് മാറേണ്ടി വരും.
അതെ,
എന്ന് മാത്രമല്ല അയാൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ നിൽക്കണം. അപ്പം അതുകൊണ്ട് അയാളെ സംബന്ധിച്ചിടത്തോളം ഇനി ഇയാവനെ ഒരു സ്ഥാനത്ത് ഇരുത്തിയില്ലെങ്കിൽ, മൂലയ്ക്ക് ഇരുത്തിയില്ലെങ്കിൽ അയാൾക്കിനി ഒരു ഇഞ്ച് പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
മൂലയ്ക്ക് ഇരുത്തിയില്ലെങ്കിൽ കാര്യങ്ങളെത്തും.
അത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഗുണകരമായിട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ അൻവറിൻ്റെ കയ്യിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് സംബന്ധിച്ച് ഇയാൾക്ക് പിടിയൊന്നുമില്ല. ഒരു കാര്യം ഉറപ്പാണ്, അൻവറിന് പുറകിലും പ്രബലരുണ്ട്. അത് പാർട്ടിക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല, പാർട്ടിക്കാർക്കൊന്നും അൻവറിനെ ആ ലെവലിൽ സഹായിക്കാൻ പറ്റില്ല.
അതെ,
പക്ഷേ അയാളുടെ പുറകിൽ പ്രബലരുണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പാണ്, ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ് തീർച്ചയായിട്ടും.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് രാവിലെ 11 മണിക്ക് പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തുന്നു. 9 മണിക്ക് അയാൾ പത്രസമ്മേളനം നടത്തിയിട്ട് ഈ ADGP Ajith കുമാറിനെതിരെ പുതിയ രേഖകളുമായിട്ട് വരുന്നു. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഉറപ്പാണല്ലോ പിണറായി വിജയൻ നടത്തുന്ന പത്രസമ്മേളനത്തിൽ അയാൾക്കെതിരെ പരാമർശം ഉണ്ടാകുമെന്ന്. ആ പരാമർശം ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും അയാൾ
ഒരു അതിന് ഒരു മണിക്കൂർ മുമ്പ് നടത്തുന്നു.
നടത്തിയിട്ട് വീണ്ടും ഇയാൾക്കെതിരെ രേഖ കൊണ്ടു.
വൈകുന്നേരം
പത്രസമ്മേളനത്തിൽ അതിരൂക്ഷമായ പരാമർശങ്ങൾ ഇയാൾക്കെതിരെ പിണറായി നടത്തുമ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു? അയാൾ ഫേസ്ബുക്കിൽ പറയുന്നത് എനിക്കൊരു ചുക്കും സംഭവിക്കില്ല, ഞാൻ പത്രസമ്മേളനം നടത്തും പറഞ്ഞിട്ട് അയാൾ വീണ്ടും 5 മണിക്ക് പത്രസമ്മേളനം.
5 മണിക്ക് പത്രസമ്മേളനം നടത്തുന്നു.
ആ 5 മണിക്ക് അയാൾ നടത്തുന്ന പത്രസമ്മേളനത്തിൽ അയാൾ ശശിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയും സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെയും സ്വർണം പൊട്ടിക്കലിൻ്റെയും ഒരു പങ്ക് ശശിക്ക് കൂടി കിട്ടുന്നുണ്ട് എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണം അയാൾ വീണ്ടും വയ്ക്കുന്നു.
ഒരു സംശയമായിട്ടാണ് ഉന്നയിക്കുന്നത്.
അല്ല, അയാൾ ഉന്നയിക്കുന്നു. അയാൾ ഇതുവരെ ശശി അതിനകത്ത് കൊള്ളമുതലുടെ ഭാഗം ശശിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അയാൾ പറഞ്ഞിരുന്നില്ല.
പറഞ്ഞിട്ടില്ല. അതെ,
അത് അയാൾ പറയുന്നു. അത് പറയുന്നത് പിണറായി വിജയൻ്റെ പത്രസമ്മേളനത്തിന് പിന്നാലെയാണ്. അപ്പൊ സ്വാഭാവികമായും അയാളുടെ പുറകിൽ ആരൊക്കെയോ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പാണ്, ഉറപ്പാണ്.
അയാൾ ഭയന്നിട്ടില്ല എന്ന് പുറമെ കാണിക്കാൻ വേണ്ടി കൂടിയാണ് അയാൾ ഈ പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. പക്ഷെ അതേസമയം തന്നെ ഞാൻ പറഞ്ഞതുപോലെ അയാളുടെ കയ്യിൽ ഇനി എന്തൊക്കെ ഉണ്ടാവും, അതെന്തായിരിക്കും, ആ തെളിവ് എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ചൊരു ആശങ്ക പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇയാളെ പൂട്ടിയില്ലെങ്കിൽ ഇത് പിണറായിയുടെ നിലനിൽപ്പിന് വലിയ അപകടമാകും എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പച്ച പരസ്യമായി വന്ന് ഇത് അവസാനിപ്പിച്ചോണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന് മറ്റൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഈ ക്യാമ്പയിൻ പലതരത്തിലും പാർട്ടി അണികളിലേക്ക് പരന്നുകൊണ്ടിരിക്കുകയാണ്.
അൻവറിൻ്റെ
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ADGPയുടെ RSS ബന്ധം, അത് വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. അതിനകത്ത് CPI എടുത്തിട്ടുള്ള നിലപാടൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി വടക്കൻ കേരളത്തിലും പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ അയാൾക്ക് ഒരു വീരപരിവേഷം കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അയാൾ ശശിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു എന്നുള്ളതാണ്.
കാരണം ശശിയെ ആർക്കും കണ്ണ് എടുത്താൽ കണ്ടുകൂടാത്തൊരു വ്യക്തിയാണ് ശശി.
കാസർഗോഡും കണ്ണൂരും ഏറ്റവും കൂടുതൽ CPM അംഗങ്ങളും നേതാക്കന്മാരും വെറുക്കുന്ന അറപ്പുളവാക്കുന്ന ഒരു കഥാപാത്രമാണ് പി ശശി. പി ശശിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ഇയാൾ നിരന്തരമായി ഉയർത്തുന്നു എന്നുള്ളത് കൊണ്ട് പാർട്ടി അണികളുടെ ഇടയിൽ അയാളുടെ പിന്തുണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
വർദ്ധിച്ചിരിക്കുന്നു,
മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ പിണറായി വിജയനിൽ വലിയ ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്. ആ ആശങ്കയുടെയും കൂടെ പ്രതിഫലനം എന്നുള്ള നിലയിലാണ് ഇയാൾ പൊട്ടിത്തെറിച്ചിട്ട് ഇയാൾ പറഞ്ഞിരിക്കുന്നത് പണി ഉടനടി അവസാനിപ്പിച്ചോണം. അപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇയാളെ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ പിണറായി വിജയൻ്റെ കയ്യിൽ ഇത് നിൽക്കാതെ പോകും, പിണറായി വിജയൻ്റെ നിലനിൽപ്പ് പോലും അപകടത്തിലാകും എന്നുള്ളതായിട്ട് ബോധ്യമായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയൻ പച്ചയ്ക്ക് മുണ്ടും മടക്കി കുത്തി അൻവറിനെതിരെ ഇറങ്ങിയിരിക്കുന്നത്. അത് ഇന്നത്തെ സാഹചര്യത്തിൽ അൻവറിന് വളരെ ദൂഷ്യമാണ്. ജയിലിൽ പോകാനുള്ള സാധ്യത പോലും തള്ളിക്കളയേണ്ട.
കാണുന്നുണ്ട് എന്നുള്ളതാണ്.
ചിലർ പറയുന്നത് ഇയാളുടെ മക്കൾക്കുൾപ്പെടെ അയാൾ വരും എന്നുള്ള നിലയിൽ.
ദോഷം വരുമെന്നാണ്.
അപ്പം ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അൻവർ വലിയ തോതിൽ പ്രതിരോധത്തിൽ നിൽക്കുകയാണ് എന്നുള്ളതാണ്.